നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിക്ക് അനുകൂലമാകുന്ന സാഹചര്യമാണ് മൂന്നാം വട്ടവും രാജ്യത്ത് ഉടനീളം കാണുക എന്നതും ആ ഒരു രീതിയിലേക്കാണ് ഇവിടുത്തെ വോട്ടിംഗ് രീതി നോക്കിയാൽ കാണാൻ കഴിയുന്നതെന്നും മുൻനിര മാധ്യമങ്ങൾ എല്ലാം തന്നെ അവരുടെ എക്സിറ്റ് പോൾ സർവേകളിൽ വ്യക്തമാക്കുന്നു. ഹിമാചൽ പ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ അവിടെയുള്ള മുഴുവൻ സീറ്റും തൂത്തുവാരും ബി ജെ പി. അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ അവർ നില മെച്ചപ്പെടുത്തും. അറുപത്തിരണ്ട് സീറ്റായിരുന്നു കഴിഞ്ഞ തവണ എൻ ഡി എക്കെങ്കിൽ അത് വർദ്ധിപ്പിച്ച് അറുപത്തിയേഴിലേക്ക് ഉയർത്തും. ഇന്ത്യ മുന്നണിക്ക് കേവലം പത്ത് സീറ്റോ പതിനൊന്ന് സീറ്റോ പരമാവധി എന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നു. ഇത്തരത്തിലേക്ക് എൻ ഡി എക്ക് വലിയ ഹൈപ്പ് കൊടുക്കുന്ന ഒരു സർവേ എന്ന രീതിയിലേക്കാണ് മുൻനിര മാധ്യമങ്ങളെല്ലാം തന്നെ സർവേ കൊടുത്തിരിക്കുന്നത്. ഈ സർവേയിലെ ആധികാരികത ചോദ്യം ചെയ്യപ്പെടും. സ്വാഭാവികമാണ് ജൂൺ നാലിന് വരുന്നത് മറ്റൊരു രീതിയിലേക്കാവുമ്പോൾ ഈ സർവേയിലെ ചില വ്യക്തി താല്പര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ഉത്തർപ്രദേശിൽ മാത്രമല്ല, ഹിന്ദി ഹൃദയ മേഖലയിൽ ഉത്തർപ്രദേശിലും ബീഹാറിലും കോൺഗ്രസ് സഖ്യത്തിലാണ് മത്സരിച്ചത്. സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിലായിരുന്നു കോൺഗ്രസ് ഉത്തർപ്രദേശിലെങ്കിൽ ബീഹാറിൽ ആർ ജെ ഡിയുമായിട്ടായിരുന്നു സഖ്യം. ബീഹാറിൽ ഒൻപത് സീറ്റിൽ കോൺഗ്രസ് മത്സരിച്ചപ്പോൾ പതിനേഴ് ലോക്സഭാ സീറ്റിൽ യു പിയിൽ മത്സരിച്ചു. ഇന്ത്യയിൽ മൊത്തത്തിൽ മുന്നൂറിൽ താഴെ സീറ്റ് മാത്രമേ കോൺഗ്രസ് മത്സരിച്ചുള്ളൂ എങ്കിൽ പോലും അവരുടെ സ്ട്രൈക്ക് റേറ്റ് വർധനവ് ഉണ്ട്. അവർക്ക് നൂറ്റൻപതിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കും എന്ന രീതിയിലേക്ക് പല ഘട്ടങ്ങളിലും ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വളരെ നിർണായകമായി മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. എന്നാൽ ആ മാധ്യമങ്ങളെല്ലാം ബി ജെ പി വിരുദ്ധമാണ്, അഥവാ ആ മാധ്യമങ്ങളുടെ അനാസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. യഥാർത്ഥ സർവേ ഫലങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പല സർവേകളും ബി ജെ പിക്ക് എൻ ഡി എക്ക് അനുകൂലമാകുന്നു. റിപ്പബ്ലിക് ടി വിയുടെ ആയിരുന്നാലും ജൻ കി ബാത്ത് ആയിരുന്നാലും ഡി ഡൈനാമിക്സിൻ്റെ ആയിരുന്നാലും ബി മാർക്കിൻ്റെ ആയിരുന്നാലും ഒക്കെ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്നു. ന്യൂസ് നേഷനും ആ രീതിയിലേക്ക് കൊണ്ടുവരുന്നു. ന്യൂസ് നേഷൻ്റെ സർവേ ഫലങ്ങൾ രാജ്യം ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. മുന്നൂറ്റി എഴുപത്തെട്ട് സീറ്റ് വരെ എൻ ഡി എ ലഭിക്കുമെന്നും ഇന്ത്യ മുന്നണിക്ക് പരമാവധി നൂറ്റി അറുപത്തൊമ്പത് സീറ്റുകളെ ലഭിക്കുകയുള്ളൂ എന്നും ഇരുപത്തിമൂന്ന് സീറ്റ് വരെ മറ്റുള്ളവർക്കും, അതായത് Trinamool Congress, B J D, അതുപോലെ തന്നെ വൈ എസ് ആർ കോൺഗ്രസ് തുടങ്ങിയവരുടെയൊക്കെ ഒരു മുന്നണിയുടെയും ഭാഗമല്ലാതെ നിൽക്കുന്ന, എന്നാൽ ഏത് സമയവും ഏത് മുന്നണിയിലേക്കും വിളിച്ചാൽ പോകുന്ന തരത്തിലേക്ക് നിലപാട് വ്യക്തമാക്കാതെ തന്നെ ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാം എന്ന രീതിയിലേക്ക് പോയവരുടെ കാര്യമാണ് പറയുന്നത്. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, കോൺഗ്രസ് വളരെ കോൺഫിഡൻസോട് കൂടിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിൽ ഏർപ്പെട്ട് മത്സരിച്ചത്. അതിനെ ഒരു മോശമായ രീതിയിൽ, അതിനൊന്നും ജനങ്ങൾ വകവയ്ക്കുന്നില്ല എന്ന രീതിയിലേക്ക് ചിത്രീകരിക്കുന്ന തരത്തിലുള്ള സർവേകളാണ് ഇവയിലെല്ലാം വന്നത്. ഇതാണ് ജനങ്ങളിൽ അത്ഭുതമുളവാക്കുന്നത്, ആശ്ചര്യപ്പെടുത്തുന്നത്.
ജനങ്ങൾക്കങ്ങനെ ഭരണവിരുദ്ധതയൊന്നും ഏശുന്നതേയില്ല. ദൈനംദിന നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടുതൽ, അല്ലെങ്കിൽ ഇന്ധന വർധനവിൻ്റെ കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ജനങ്ങൾ ആകുലപ്പെടുന്നതേയില്ല. ജനങ്ങൾക്കിപ്പോഴും B J P N D A ടീമിനെ തന്നെയാണ് ഇഷ്ടം എന്ന രീതിയിൽ പരമാവധി സീറ്റുകൾ അവർക്ക് നൽകുന്ന തരത്തിലേക്കുള്ള സർവേ ഫലങ്ങൾ, ഇത് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ബി ജെ പിക്ക് അനുകൂലമായി ട്രെൻഡ് മാറ്റുന്നു എന്ന രീതിയിൽ ഇവർ ചിത്രീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന സവിശേഷത എന്ന് പറയുന്നത്, പാൻ പൊളിറ്റിക്സ് നോക്കുമ്പോൾ ഇന്ത്യയിൽ വലതുപക്ഷ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തെയും എല്ലാ മാധ്യമങ്ങളും പൊതിഞ്ഞ് സ്നേഹിക്കുന്നു, അകമഴിഞ്ഞ് സ്നേഹിക്കുന്നു എന്ന തോന്നൽ എല്ലാ വിഭാഗങ്ങളിലേക്കും ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം കിട്ടും, വളരെ സുഗമമായി തന്നെ കിട്ടും. അതൊരു പക്ഷേ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്ന മോദി പറഞ്ഞ ഒരു സ്വപ്നത്തിലേക്ക് എത്തും. ഇത്തരത്തിലേക്ക് ചിത്രീകരിക്കാനാണ് ചില മാധ്യമങ്ങളെങ്കിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചിത്രീകരണം എത്രത്തോളം ഫ്ലോപ്പാണ് എന്നുള്ളത്, എത്രത്തോളം പരസ്പര വൈരുദ്ധ്യം നിറഞ്ഞതാണ് എന്നുള്ളതും, അതിലെ സത്യസന്ധത എങ്ങനെയായിരിക്കും പുറത്തു വരാൻ പോകുന്നത്, ഈ കണക്കുകളൊക്കെ എങ്ങനെയായിരിക്കും പൊളിയാൻ പോകുന്നത് എന്നത് കാത്തിരിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നതാണ് വ്യക്തം. അതുകൊണ്ട് തന്നെ ഈ കണക്കുകളുടെ യാഥാർത്ഥ്യം ജനങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നു. ജനങ്ങൾ ആ രീതിയിൽ മാത്രമേ കാണുന്നുള്ളൂ.